നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് മിനിമം 10ാം ക്ലാസ്സുള്ള കുട്ടികളിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Indian Navy civilian entrance test, അതായത് INCET ആണ്. സിവിലിയൻ എൻട്രൻസ് ടെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. സോ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മിനിമം 10th ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. 10ാം ക്ലാസ് ആയിരുന്നു മിനിമം യോഗ്യത. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു അപ്ഡേറ്റ് കാണാൻ സാധിക്കും. Dear candidate, INCET 01/2025 admit card is live and available to at login. നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ എങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ലോഗിൻ IDs enter ചെയ്യുക. അതായത് ലോഗിൻ IDസുകൾ എന്ന് പറയുമ്പോൾ ഒന്നിക്ക് ഇമെയിൽ ID അല്ല മൊബൈൽ നമ്പർ, ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്. ഇമെയിൽ ID എങ്കിൽ ഇമെയിൽ ID അത് കൃത്യമായി എന്റർ ചെയ്യുക. Then after that നിങ്ങൾക്കിവിടെ പാസ്വേഡ് എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് എന്റർ ചെയ്യുക. എന്നിട്ട് അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ഷൻ ഇവിടെ കൃത്യമായിട്ട് പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ലോഗിൻ എന്ന് പറയുന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾക്ക് എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. മേ ബി എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡ് തന്നെ ലഭിക്കുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിൽ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിച്ച് ഇതിന് വേണ്ടി കാത്തിരിക്കുന്നവർ വളരെ പെട്ടെന്ന് തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ചാനൽ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഓരോരോ പോസ്റ്റിനും ആവശ്യമായിട്ടുള്ള PDFും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാൻ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.